ഹായ് സുഹൃത്തുക്കളെ, എല്ലാവർക്കും ഷിനാസ് വ്ലോഗിൻ്റെ പുതുപുത്തൻ വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് സംസ്ഥാനപാത അമ്പത്തി മൂന്നിലെ കാക്കത്തോട് പാലത്തിൻ്റെ അവിടെ ചെർപ്പുളശ്ശേരിയിൽ കേട്ടോ. അപ്പോൾ അവിടെ പഴയ കാക്കത്തോട് പാലത്തിൻ്റെ ആ ഭാഗത്തോട്ടാണ് വാഹനങ്ങളൊക്കെ കടന്നു പോകുന്നത്. അപ്പോൾ എല്ലാവരും വിചാരിക്കും എന്തുകൊണ്ട് അങ്ങനെ പോകുന്നു, നിലവിലത്തെ പാലം എന്തേ? നിലവിലത്തെ പാലം പൂർണ്ണമായും ബലക്ഷയം കാരണം, അതായത് പൈൽ ക്യാപ്പിൻ്റെ ആ ഭാഗത്തെ ബലക്ഷയം കാരണം പൂർണ്ണമായും പൊളിക്കാനുള്ള തീരുമാനമായിരിക്കുന്നു. മൂന്ന് മാസം കൊണ്ട് പണികൾ അവസാനിപ്പിക്കും എന്നുള്ളതും കമ്പനി അറിയിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ പണികൾ തകൃതിയിൽ നടക്കുകയാണ്. ഇപ്പോൾ ഈ വെള്ളിമുഖ പോകണ ഇപ്പോൾ താൽക്കാലികമായിട്ട് നിർമ്മിച്ച വഴിയാണ് കേട്ടോ. ഇപ്പോൾ ഈ ഇടത്തെ ഭാഗത്ത് കാണുന്ന ഈ റോഡ് ഓൾറെഡി ആദ്യം അവിടെ ഉണ്ടായിരുന്ന വഴിയാണ്. പഴയ കാക്കത്തോട് പഴയ പാലം ഉണ്ടായിരുന്ന അവിടെയാണ് കേട്ടോ. ചെറിയ പാലമാണ്. ഇപ്പോഴത്തെ പാലം നിലവിലത്തെ സം നമ്മുടെ വാഹനപ്പെരുപ്പം അപേക്ഷിച്ച് വീതി കുറവാണ്. അത് ചെറിയ രീതിയിൽ വീതി കൂട്ടേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഇപ്പോൾ നിലവിൽ പഴയ പാല പാലം പൊളിച്ചിട്ട് അവിടെ അടിയിൽ നമ്മുടെ കോൺക്രീറ്റ് പൈപ്പുകളൊക്കെ ഇട്ടതിന് ശേഷം അതിൻ്റെ മുകളിൽ മണ്ണിട്ട് ഫില്ല് ചെയ്തിട്ടാണ് ഇപ്പോൾ വാഹന ഗതാഗതം ക്രമീകരിച്ചിട്ടുള്ളത് കേട്ടോ. അത് ഇരുഭാഗത്തും ട്രാഫിക് പോലീസുകാർ നിർത്തിയിട്ടാണ് ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുള്ളത്. ഇരുപത്തിനാല് മണിക്കൂറും അവിടെ പോലീസുകാരുണ്ടാവും കേട്ടോ. അപ്പോൾ പലരും ഇവിടെ വൺ വേ തെറ്റിച്ച് പോകുന്നത് കണ്ടിട്ടുണ്ട്. അത്തരത്തിലുള്ളവർക്കെതിരെ കർശന നടപടി ഉണ്ടായിരിക്കുന്നതാണ് കേട്ടോ. കാരണം അത്തരത്തിൽ വൺ വേ തെറ്റിച്ച് എന്തെങ്കിലും അപകടം പറ്റിക്കഴിഞ്ഞാൽ നിങ്ങൾക്കൊന്നും ഇൻഷൂർ പോലും കിട്ടില്ല. അത് ആദ്യം ആലോചിക്കാം. പിന്നെ ഇത് പാലക്കാട് ഭാഗത്തുനിന്ന് വരുന്ന വഴിയാണ്. പാലക്കാട് വരുമ്പോൾ ഇടത്തെ ഭാഗത്തോട്ട് അങ്ങനെ പോകും. ഇതിപ്പോൾ ഇപ്പോൾ ആ പിക്കപ്പ് വരുന്നത് നമ്മുടെ പെരിന്തൽമണ്ണ ചെർപ്പുളശ്ശേരി ഭാഗത്തു നിന്നാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ഭാഗം പൂർണ്ണമായും ബാരിക്കേഡൊക്കെ വെച്ച് ക്ലോസ് ചെയ്തിട്ടുണ്ട്. ഇതാണ് നമ്മുടെ പാലട്ടോ, കാക്കത്തോട് പാലാണ്. ഈ ബിൽഡിങ്ങിൻ്റെ പുറകുവശത്ത് കൂടെ ആയിരുന്നു ആദ്യത്തൊക്കെ പാലം ഉണ്ടായിരുന്നു കേട്ടോ. പിന്നീട് ഈ ഒരു പാലമാക്കി. ഈ പാലത്തിൻ്റെ മുകളിൽ ആദ്യഘട്ട ടാറിങ്ങൊക്കെ തന്നെ പൂർണ്ണമായും കഴിഞ്ഞാണ്. അതിന് ശേഷമാണ് ബലക്ഷയം കണ്ടിട്ട് ഇപ്പോൾ നിലവിൽ പാലം പൊളിക്കേണ്ട തീരുമാനത്തിൽ. അപ്പോൾ എന്തായാലും മൂന്ന് മാസം കൊണ്ട് ഈ പരിപാടികളൊക്കെ തകൃതിയിൽ കഴിക്കും എന്നുള്ളതാണ് അത്. അപ്പോൾ ഇതിൻ്റെ വിശേഷങ്ങളാണ് ഇന്ന് വരുന്നത് കേട്ടോ. കുഞ്ഞ വീഡിയോ ആണ്. നമ്മളെ ഒരുപാട് കാലത്തിന് ശേഷമാണ് ഇപ്പോൾ അടുത്തൊരു വീഡിയോ നിങ്ങളിലോട്ട് എത്തുന്നത്. ഉടൻ തന്നെ നമ്മൾ സംസ്ഥാന നമ്മുടെ ദേശീയപാത അറുപത്താറിൻ്റെ വീഡിയോ ആയിട്ട് നമ്മൾ വരുന്നതായിരിക്കും കേട്ടോ. ഈ ഒരു ഭാഗത്ത് തന്നെ ശൂന്യമായി കിടക്കുകയാണ് കേട്ടോ, റോഡ് അടച്ചോട് കൂടിയിട്ട്. ഇനി നമ്മൾ കാണിക്കാൻ പോകുന്നതാണ് പഴയ പാലം കേട്ടോ. ഇത് ഈ പഴയ കാക്കത്തോട് പാലത്തിലോട്ട് കയറുന്ന വഴിയാണിത് കേട്ടോ. അതിങ്ങനെയായിരുന്നു വഴി ഉണ്ടായിരുന്നത് ഈ ഒരു ബിൽഡിങ്ങിൻ്റെ പുറകുവശത്ത് കൂടെ. ഇപ്പോൾ നിലവിൽ രണ്ടാമത് ഇവിടെയൊക്കെ റീടാർ ചെയ്ത് സെറ്റാക്കിയിട്ടാണ് ഇപ്പോൾ പുതുതായിട്ട് നിലവിൽ വാഹനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും കടത്തുന്നത്. പിന്നെ ഇതിലൂടെ വലിയ ട്രെയിൽ ട്രക്കുകളും ഭാരം കയറ്റി വരുന്ന വാഹനങ്ങളൊക്കെ വരുമ്പോൾ തന്നെ ഇരുഭാഗത്തോട്ടും ഒരുപോലെ വലിയ വാഹനങ്ങൾ കടന്നു പോകാൻ പ്രയാസമുള്ള പഴയ കാക്കത്തോട് പാലത്തിൻ്റെ ഭാഗമാണ്. അവിടെ മണ്ണിട്ടിട്ടാണ് നിലവിൽ ആ റോഡ് അങ്ങനെ ആക്കിയിട്ടുള്ളത് കേട്ടോ. പഴയ പാലം പൂർണ്ണമായും പൊളിച്ച് മണ്ണിട്ടിട്ടാണ്. ഇത് ഇവിടെയൊക്കെ നമ്മളെ ചുട്ട് പൊള്ളുന്ന വെയിലത്ത് നമ്മുടെ പോലീസുകാർ നമുക്ക് വേണ്ടിയിട്ട് അവിടെ ആത്മാർത്ഥ പണിയെടുക്കുന്ന കാഴ്ച ഇതിൽ കാണാൻ സാധിച്ചു കേട്ടോ. ഇത് കണ്ടില്ലേ, കാറ് വരുമ്പോൾ പിന്നീട് ഒരു ട്രക്കിന് അതിലോട്ട് ആ ഒരു പഴയ പാലത്തിൻ്റെ ഭാഗത്തോട്ട് ഇറങ്ങാനുള്ള ഒരു ഓപ്ഷൻ ഇല്ല, കാരണം അത്രയും വീതി കുറഞ്ഞിട്ടാണ്. പിന്നെ ഇവിടെ ഞാൻ നിങ്ങൾക്ക് മാർക്ക് ചെയ്ത് കാണിച്ചു തരാം. ദേ ആ ഒരു തലക്ക ബസ് വരുന്നതിൻ്റെ അവിടെ ഒരു മോട്ടോർ വരെ ഉണ്ട്. ആ ഒരു മോട്ടോർ വരെ വർക്കിംഗ് അല്ല എന്നുള്ളതാണ് അറിയാൻ സാധിച്ചത്. അതും അവിടെയുള്ള ഒരു ചെറിയൊരു ചീനിമരമുണ്ട്. ആ ഒരു മരമ്പാടി വെട്ടിക്കഴിഞ്ഞാൽ അവിടെ കൂളായിട്ട് വലിയ വാഹനങ്ങൾക്ക് ടേൺ ചെയ്യാം എന്നുള്ളതാണ്. അപ്പോൾ ഒരു ബ്ലോക്ക് ഒഴിവാക്കാൻ പറ്റുമെന്നുള്ളതാണ് പറയുന്നത് കേട്ടോ. കാരണം അവിടുന്ന് ഒരു ചെറിയൊരു ബസ് വളക്കുകയാണെങ്കിൽ പോലും ഒരു ഓട്ടോ വന്നു കഴിഞ്ഞാൽ അവിടെ സ്റ്റോപ്പ് ചെയ്ത് കൊടുക്കണം. കാരണം അവരൊന്ന് വീശിങ്ങാണ്ട് വലത്തോട്ടൊന്ന് എടുത്തുങ്ങാണ്ടാണ് വളക്കുന്നത്. കാരണം പുറകു ഭാഗം അവിടെ ചാരാതിരിക്കാൻ വേണ്ടിയിട്ട് ആ ഒരു മരത്തുമ്മേ. അപ്പോൾ അത് പോയി കഴിഞ്ഞാൽ ഒന്നും പാടി ട്രാഫിക് ഒന്നും പാടി സ്മൂത്തായി പോകുന്നുള്ള. അതുപോലെ തന്നെ ഈ ഒരു ഭാഗം എന്ന് വെച്ച് കഴിഞ്ഞാൽ പൈപ്പ് ലൈനിന് വേണ്ടിയിട്ട് എന്തോ മാന്തി ഇട്ടിട്ട് അവിടെ കല്ലും ചെടിയൊക്കെ വെച്ച് പോയിട്ടുണ്ട്. അപ്പോൾ അതും പാടി എടുത്തു കഴിഞ്ഞാൽ ഈ ഒരു ഭാഗത്ത് ചെറിയൊരു കൺജഷൻ വരാറുണ്ട്, അതിനും ഒരു പരിഹാരമാകും. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ കാക്കത്തോട് ചെർപ്പുളശ്ശേരി ഭാഗത്തെ പാതയുടെ വർക്കുകളുടെ വിശേഷങ്ങൾ കേട്ടോ. ഇതുപോലെ തന്നെ ദൂതയിലും ദൂതക്ക് നിലവിലുള്ള പാലത്തിന് സമാനമായി പുതിയ പാലം വരുന്നുണ്ട്. അതിൻ്റെ വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ.